വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Ganapathi വട്ട വിവാദം പ്രതികരിക്കേണ്ട കാര്യമില്ലെന്ന് ചാണ്ടി ഉമ്മൻ. പ്രധാനപ്പെട്ട മറ്റൊരുപാട് വിഷയങ്ങളുണ്ട്. കേരള സ്റ്റോറി എന്തുകൊണ്ട് കേരളത്തിൽ നിരോധിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല എന്നും അതിന് ആർജവം കാണിക്കുന്നില്ല എന്നും ചാണ്ടി ഉമ്മൻ മലപ്പുറത്ത് ചോദിച്ചു.
ഈ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രൻ സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റുന്നതിന്റെ ഒരു വാർത്ത വന്നിരുന്നല്ലോ, അതിനെങ്ങനെ കാണുന്നു?
അതിലൊന്നും കമന്റ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇതിപ്പോ യഥാർത്ഥ വിഷയം എന്താ? ഇവിടെ ജനങ്ങൾക്ക് ജോലിയില്ല, ചെറുപ്പക്കാർക്ക് ജോലിയില്ല. ഇവിടെ ഈ സംസ്ഥാനത്താണെങ്കിൽ പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, കെഎസ്ആർടിസിക്കാർക്ക് ശമ്പളമില്ല. അങ്ങനെയുള്ള വിഷയങ്ങളിൽ നിന്നൊക്കെ മാറുക, മാറ്റിമറിക്കുക. ഇവിടെ പറ്റുമെങ്കിൽ ഒരു വർഗീയത പടർത്തുവാനുള്ള ശ്രമം നടത്തുക, അതൊക്കെ ഉള്ളൂ. അതൊന്നും കാര്യമില്ല. അത് സിദ്ദീഖ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും മറുപടി പറയേണ്ട കാര്യമില്ല.
ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ പേരുകൾ മാറ്റിയിട്ടുണ്ട്. അതിന്റെ ശ്രമമാണ് ബിജെപി കേരളത്തിൽ നടത്തുന്നത്.
സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. പേര് മാറ്റുമോ മാറ്റാതിരിക്കുകയോ സംസ്ഥാന സർക്കാരിന് അധികാരം. മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന ആൾക്കാരുടെ റൂളിനാണ്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കേരള സ്റ്റോറി സിനിമ ഇപ്പൊ കൂടുതൽ സ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് അതിനെ എതിർത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് കൃത്യമായ നിലപാട് പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാന സർക്കാർ ഇതൊന്ന് ബാൻ ചെയ്താൽ ഈ ചർച്ചയും ഈ പ്രശ്നവും ഉണ്ടാവൂലല്ലോ. ഇവിടെ ഞാൻ പല ഡിവൈഎഫ്ഐ, എസ്എഫ്ഐ നേതാക്കന്മാരുടെ പ്രസ്താവനയും സ്റ്റേറ്റ്മെന്റും വിഷമവും കണ്ണീരും ഒക്കെ കണ്ടു. ഒരു കാര്യം പറയാം, മുഖ്യമന്ത്രി ഒരു ഫോൺ വിളിച്ചൊന്ന് പറഞ്ഞു, ഇതൊന്ന് ബാൻ ചെയ്യും, ഇതൊന്ന് ബാൻ ചെയ്ത്, ഇത്രയും സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കുന്നതാണെങ്കിൽ ഇതൊക്കെ ബാൻ ചെയ്യും. അതിനാർജവത്വം കാണിക്കണം മുഖ്യമന്ത്രി. അതാണിപ്പോൾ ആവശ്യം. ഈ നാടിന് ആവശ്യം ആർജവത്വമാണ്. ഇതിനെതിരെ പോരാടുക, ഈ നാടിനെ വിഭജിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങൾക്കെതിരെ പോരാടുക എന്നുള്ളത് ആർജവത്വം കാണിക്കണം. അതിന് മുഖ്യമന്ത്രി ഒറ്റ കാര്യം ചെയ്താൽ മതി, ഈ ഒരു തീരുമാനം എടുത്താൽ.
ഇത് കൃത്യമായ പ്രൊപ്പഗാൻഡയാണെന്ന് കോൺഗ്രസ് പറയുമ്പോൾ ഒരു നിലപാടെടുക്കണം.
ഞാൻ കൃത്യമായ നിലപാട് കോൺഗ്രസ് ലീഡർഷിപ്പ് പറഞ്ഞിട്ടുണ്ട്. എൽഡിഎഫിൽ ഇതിനകത്ത് ഒരു തീരുമാനം എടുക്കുന്നത് സർക്കാരിന്റെ കയ്യിലുള്ള കാര്യം. നിയമ ലോ ആൻഡ് ഓർഡർ ആരുടെ കയ്യിലുള്ള വകുപ്പാണ്? എന്താ തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ട്? അപ്പോൾ ഇതിങ്ങനെ കത്തിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് ഉദ്ദേശം.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.